വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രവർത്തനത്തിൽ അസ്വാഭാവികമായ ചില കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് ഈ കാര്യം പൊതുസമൂഹവുമായി പങ്കുവെക്കണം എന്നതുകൊണ്ടാണ് ഞങ്ങൾ ഇന്ന് നിങ്ങളെ ഇവിടെ വിളിച്ചു വരുത്തിയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം ഇന്ന് കാലത്ത് തളിപ്പറമ്പ് മണ്ഡലത്തിലെ 204, 207 ബൂത്തുകൾ പരിശോധിക്കുന്ന സമയത്ത് അസ്വാഭാവികമായ ചില കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുകയുണ്ടായി. ഈ രണ്ട് ബൂത്തുകളിൽ LDFൻ്റെ പ്രവർത്തകർ, CPIMൻ്റെ പ്രവർത്തകർ അവർ ചേർത്ത വോട്ട് വെരിഫൈ ചെയ്യുന്ന ഘട്ടത്തിൽ അവർ ചേർക്കാത്ത ചില വോട്ടുകൾ അതിൽ കയറി വന്നിട്ടുള്ളതാണ് ആയാണ് കാണുന്നത്. അതായത് ഒരു വോട്ടർക്ക് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ആപ്പിലൂടെ ഒരു ഫോൺ നമ്പർ ഉപയോഗിച്ചുകൊണ്ട് 6 വോട്ടുകൾ വരെ ചേർക്കാൻ കഴിയും ലോഗിൻ ചെയ്തിട്ട്. അപ്പോൾ അങ്ങനെ ഓരോരുത്തർക്കും വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാം. അങ്ങനെ ചേർത്ത് കഴിഞ്ഞാൽ, അപേക്ഷ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ സ്റ്റാറ്റസ് ബന്ധപ്പെട്ടയാൾക്ക് ലോഗിൻ ചെയ്ത് പരിശോധിക്കാൻ വേണ്ടി കഴിയും. പരിശോധിക്കുമ്പോൾ അത് ആക്സെപ്റ്റഡ് ആണോ, റിജക്റ്റഡ് ആണോ, അല്ലെങ്കിൽ അണ്ടർ പ്രോസസ്സാണോ എന്നുള്ള കാര്യം മനസ്സിലാക്കാനാവും. അങ്ങനെ പരിശോധിക്കുന്ന സമയത്താണ് 3 നമ്പറിൽ നിന്ന് 2 നമ്പറുകളിൽ നിന്ന് ചേർത്തിട്ടുള്ള വോട്ടർ ഡീറ്റെയിൽസ് പരിശോധിച്ചപ്പോൾ അവർ ചേർക്കാത്ത ചില വോട്ടുകൾ ഫോം 8-ൽ 8-ാം നമ്പർ ഫോറത്തിൽ കടന്നു വന്നതായിട്ട് കാണുന്നത്. അതായത് ഒരു വോട്ട് കംലാലനി ജന ഒഡീഷയിൽ നിന്നുള്ള വോട്ടാണ്. ഫോം 8-ൽ ഷിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഞങ്ങളവിടെ പരിശോധിച്ച് നോക്കി, ഇങ്ങനെ ഒരാൾ ആ പരിസരത്തുണ്ടോയെന്ന്. അങ്ങനെ ഒരാളില്ല. മറ്റൊരു വോട്ട് പിങ്കി കുമാരി, ഇത് ബീഹാർ എന്നുള്ള വോട്ടാണ്. മൂന്നാമത്തത് കെ വാസന്തി, ഇത് തമിഴ്നാട്ടിൽ നിന്നുള്ള വോട്ടാണ്. ഇപ്പോൾ വിവിധ നമ്പറുകളിൽ ലോഗിൻ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ വോട്ട് കടന്നു വന്നിരിക്കുകയാണ്. അപ്പോൾ ഇതെന്ത് കൊണ്ട് ഇങ്ങനെ സംഭവിച്ചു എന്നുള്ള കൂടുതൽ പരിശോധന നടത്തിയപ്പോഴാണ് ചില ഗൗരവമുള്ള വിഷയം ഞങ്ങളുടെ ശ്രദ്ധയിൽ വരുന്നത്. ഇപ്പോൾ കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചതിന് ശേഷം 90,083 അപേക്ഷകളാണ് ആകെ ലഭിച്ചിരുന്നത്. 90,083 അപേക്ഷകൾ. സമ്മറി റിവിഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആകെ ലഭിച്ച അപേക്ഷകൾ 90,083 മണ്ഡലാടിസ്ഥാനത്തിലുള്ള കണക്ക് എൻ്റെ കയ്യിലുണ്ട്. എന്നാൽ ഇപ്പോൾ നോക്കുമ്പോൾ 2,19,239 അപേക്ഷകൾ ഇതിനകം ലഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതായത് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് അധിക കാലമായിട്ടില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം വർഷങ്ങൾ കഴിഞ്ഞതിന് ശേഷമാണ് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് വരുന്നത് നമുക്കറിയാം. ആ ഘട്ടത്തിലാണ് സമ്മറി റിവിഷൻ നടത്തിയത്. അന്ന് വർഷങ്ങൾക്ക് ശേഷം സമ്മറി റിവിഷൻ നടത്തിയപ്പോൾ 90,083 പുതിയ വോട്ടർമാരുടെ അപേക്ഷ മാത്രമാണ് വന്നതെങ്കിൽ ഇത്തവണ കണ്ണൂർ ജില്ലയിൽ, ഇത് കേരളത്തിലാകെ ചിലപ്പോൾ പരിശോധിച്ചാൽ ഏതാണ്ട് ഇതുപോലെ തന്നെയായിരിക്കും ഉണ്ടാവാൻ ഇടാന്നാണ് തോന്നുന്നത്. ഇത്തവണ കണ്ണൂർ ജില്ലയിൽ 2,19,239 അപേക്ഷകളാണ് വന്നത്. അതും പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് അധിക കാലം കഴിയുന്നതിന് മുമ്പെയാണ് ഇത്രയും വലിയ അപേക്ഷ വന്നിട്ടുള്ളത്. ആ അപേക്ഷയിൽ ഇപ്പം തന്നെ 99,790 വോട്ട് കൂട്ടിച്ചേർത്ത് കഴിഞ്ഞു വിവിധ മണ്ഡലങ്ങളിലായി. അതിൽ പയ്യന്നൂർ അസംബ്ലി മണ്ഡലത്തിൽ വന്നിട്ടുള്ള അപേക്ഷ 15,525 കല്യാശ്ശേരി 24,187 തളിപ്പറമ്പ് 22,252 ഇരിക്കൂർ 18,467 അഴീക്കോട് ഏറ്റവും കൂടുതൽ അപേക്ഷ വന്നിട്ടുള്ള മണ്ഡലങ്ങളുടെ കൂട്ടത്തിൽപ്പെടുന്നതാണ് അഴീക്കോട്, 23,020 കണ്ണൂർ 24,217 ധർമ്മടം 17,363 തലശ്ശേരി 23,406 കൂത്തുപറമ്പ് 19,974, മട്ടന്നൂർ 16,191, പേരാവൂർ 14,637. എല്ലാം ചേർന്ന് 2,19,239 അപേക്ഷ വന്നിരിക്കുക. ഇത് അസാധാരണമാണ്, ഇത് ദുരൂഹമാണ്. ഇപ്പം നിലവിൽ തന്നെ 99,790 വോട്ട് കൂട്ടിച്ചേർത്ത് കഴിഞ്ഞു. ആ കൂട്ടിച്ചേർത്തതിൻ്റെ ഒരു സ്റ്റാറ്റസ് എടുത്താൽ ആറാം നമ്പർ ഫോർ എന്ന് പറഞ്ഞാൽ പുതുതായിട്ട് വോട്ടർമാരെ ചേർക്കുന്നതാണ്. അതിൽ 76,893 അപേക്ഷകളാണ് വന്നിട്ടുള്ളത് ആറാം നമ്പർ ഫോറത്തിൽ. ഫോറം 6A അത് പ്രവാസി വോട്ടർമാരാണ്, 33,439 അപേക്ഷകളാണ് വന്നത്. അതുപോലെ ഫോറം നമ്പർ 8-ൽ 17,340 വന്നത്, 7-ൽ 99,307 വന്നു. ഇങ്ങനെ ആകെ 2,26,975. അത് ഇന്നലെ വരെയുള്ള കണക്കാണ്. അപ്പോൾ ഇത് വളരെ ഗൗരവമുള്ള ഒരു വിഷയമായിട്ടാണ് കാണേണ്ടത്. സാധാരണ നിലയിൽ ഇത്രയധികം അപേക്ഷ വരില്ല. ഞങ്ങൾ ജില്ലാ കലക്ടറുമായിട്ട് സംസാരിച്ചു, എല്ലാ സ്ഥലങ്ങളിലുള്ള BLOമാരുമായിട്ട് ബന്ധപ്പെടാൻ വേണ്ടി ശ്രമിച്ചു. BLOമാരുമായിട്ട് സംസാരിക്കുന്ന സമയത്ത് സാധാരണ നിലയിൽ ഒരപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ BLO ആണത് വെരിഫൈ ചെയ്യേണ്ടത്. BLO verify ചെയ്യുന്ന സമയത്ത് ബന്ധപ്പെട്ട രാഷ്ട്രീയ കക്ഷികളുടെ BLAമാരുണ്ടാവും. ആ BLAമാർക്ക് വിവരങ്ങൾ കൈമാറണം. അങ്ങനെ വിവരങ്ങൾ കൈമാറിയതിൻ്റെ അടിസ്ഥാനത്തിൽ BLAമാർക്ക്, ബൂത്ത് ലെവൽ ഏജൻറ്റുമാർക്ക് എന്തെങ്കിലും ഒബ്ജക്ഷൻ ഉണ്ടെങ്കിൽ അത് പറയാനുള്ളൊരു അവസരം കൂടിയാവും അത്. ആ വിവരത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് BLOമാർ പരിശോധന നടത്തി, അവർ ഫീൽഡ് വെരിഫിക്കേഷൻ നടത്തി ആക്സെപ്റ്റ് ചെയ്തിട്ട് റിപ്പോർട്ട് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് പിന്നീട് ഹിയറിംഗ് ഒക്കെ നടത്തിയിട്ട് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കേണ്ടത്. പക്ഷേ പ്രാദേശികമായി പരിശോധിക്കുന്ന സമയത്ത് ഇത്രയൊന്നും വോട്ട് വന്നതായിട്ട് BLOമാർക്ക് അറിയില്ല. മിക്കവാറും എല്ലാ ബൂത്തുകളിലും നിസ്സാരമായ വോട്ടുകൾ അപേക്ഷയായിട്ട് വന്നതായിട്ടാണ് BLOമാർ പറയുന്നത്. അപ്പോൾ BLOമാരറിയാതെ, ഫീൽഡ് വെരിഫിക്കേഷൻ നടത്താതെ BLA, വിവിധ രാഷ്ട്രീയ കക്ഷികളുടെ BLAമാർ പോലും, വേറെ ആരെങ്കിലും അറിയുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, എന്തിനാൽ ഞങ്ങൾ അറിയുന്നില്ല, BLAമാരറിയാതെ വോട്ട് ചേർത്തുകൊണ്ടിരിക്കുകയാണ്. ഇത് അങ്ങേയറ്റം അസാധാരണമായിട്ടുള്ള കാര്യമാണ്.
BLOമാരറിയാതെ ഇപ്പം ഞാൻ എൻ്റെ ഫോൺ നമ്പർ ഉപയോഗിച്ചുകൊണ്ട്, ലോഗിൻ ID ഉപയോഗിച്ചുകൊണ്ട് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുമ്പോൾ അതേ ID ഉപയോഗിച്ച് OTP ഉപയോഗിച്ച് ഞാൻ ലോഗിൻ ചെയ്യുന്ന സമയത്ത് വേറെ ഏതോ ഒരു വോട്ട് അതിനകത്ത് കയറി വരികയാണ്. ഇങ്ങനൊരു സംഭവം ഉണ്ടാണെങ്കിൽ അത് സാധാരണ നിലയിൽ സർവർ കൈകാര്യം ചെയ്യുന്ന ആളുകൾക്ക് മാത്രമേ അങ്ങനെ ചെയ്യാൻ വേണ്ടി കഴിയൂ. അപ്പോൾ സർവർ കൈകാര്യം ചെയ്യുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. ഇത് ഈ പറഞ്ഞ കാര്യം എന്താണ്? ഞാൻ ഇപ്പോഴും ഇതിൻ്റെ അപ്പുറത്ത് എന്തെങ്കിലും പറയാൻ ഉദ്ദേശിക്കുന്നില്ല. എങ്ങനെയാണിത് സംഭവിച്ചത്? ഷിഫ്റ്റ് ചെയ്യാൻ വേണ്ടി വന്ന ഫോറം ഇവിടുന്ന് ചേർക്കാതെ ഒരാളുടെ ലോഗിൻ IDയിൽ എങ്ങനെ കയറി വന്നു? BLOമാരറിയാതെ എങ്ങനെയാണ് 90,000-ത്തിലേറെ വോട്ട്, ഇപ്പോൾ ഇന്നത്തെ കണക്കനുസരിച്ച് 1 ലക്ഷം കടന്നു എന്നാണ് ഞാൻ അറിയുന്നത്, 1 ലക്ഷത്തിലേറെ വോട്ട് എങ്ങനെയാണ് ചേർത്തത്? BLOമാരറിയാതെ വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ആയി എന്നുള്ള റിപ്പോർട്ട് എങ്ങനെയാണ് പോകുന്നത്? ഓട്ടോ ജനറേറ്ററായിട്ട് പോകുന്നതാണോ? എങ്ങനെയാണ് ഇത് സംഭവിക്കുന്നത്? അത് ഗൗരവത്തിൽ പരിശോധിക്കണം. അസാധാരണമാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടത്തിൽ ആകെ 90,000-ത്തിലേറെ അപേക്ഷ മാത്രമാണ് ലഭിച്ചിരുന്നത്. പിന്നീടാണ് ഹിയറിംഗ് നടത്തി അതിൽ ചിലത് മാത്രമാണ് അക്സെപ്റ്റ് ചെയ്തത്. എന്നാൽ ഇപ്പോൾ അപേക്ഷ തന്നെ നേരത്തെ പറഞ്ഞതുപോലെ 2 ലക്ഷത്തിലേറെയാണ്. നിലവിൽ 1 ലക്ഷത്തിലേറെ വോട്ട് കൂട്ടിച്ചേർത്ത് കഴിഞ്ഞു. ആ കൂട്ടിച്ചേർക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഇവിടെ പരിശോധിച്ച് നോക്കിയാൽ ഇടതുപക്ഷം ശക്തമായ മത്സരം നടത്തുന്ന മണ്ഡലങ്ങളിലാണ് കൂടുതലായി വോട്ടുകൾ കൂട്ടിച്ചേർത്തത്. ഇപ്പം ഞാൻ ജില്ലാ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥനോടും അതുപോലെ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷനോടും ആവശ്യപ്പെടുന്നത്, അസാധാരണമായ വിധത്തിൽ എവിടെയെങ്കിലും നിയമവിരുദ്ധമായി വോട്ട് കൂട്ടിച്ചേർക്കപ്പെട്ടിട്ടുണ്ടോ, ഇക്കാര്യം പരിശോധിക്കണം. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് ഉൾപ്പെടെയുള്ള ആളുകളെ അനധികൃതമായി ഇങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ടോ, അത് പരിശോധിക്കണം. ബന്ധപ്പെട്ട മണ്ഡലത്തിൽ സ്ഥിരതാമസമല്ലാത്ത ആളുകളെ മറ്റേതെങ്കിലും സ്ഥലത്തുനിന്ന് അനധികൃതമായി ഷിഫ്റ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ടോ? പെർമനൻ്റ് ഓർഡിനറി റെസിഡൻസ് എന്നാണ് പറയുക. അതായത് സ്ഥിരതാമസക്കാർ. സ്ഥിരതാമസക്കാർക്കാണ് ബന്ധപ്പെട്ട സ്ഥലങ്ങളിൽ വോട്ടുണ്ടാവേണ്ടത്.
അപ്പോൾ സ്ഥിര താമസക്കാരല്ലാത്ത ആളുകളെ അന്യായമായി, നിയമവിരുദ്ധമായി, അനധികൃതമായി ഏതെങ്കിലും ഒരു മണ്ഡലം പിടിക്കാൻ വേണ്ടിയിട്ട് വോട്ട് ഷിഫ്റ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ടോ? ഇത് സംബന്ധിച്ച് ഗൗരവത്തിലുള്ള പരിശോധന നടത്തണം, അന്വേഷണം നടത്തണം. അന്വേഷണം നടത്തിയിട്ട് ഇങ്ങനെ ബൾക്ക് ട്രാൻസ്ഫർ നടത്തിയ സംഭവങ്ങളുണ്ടെങ്കിൽ ആ സംഭവത്തെ സംബന്ധിച്ച് അടിയന്തര നടപടി സ്വീകരിക്കാൻ ജില്ലാ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥനും സംസ്ഥാന തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥനും തെരഞ്ഞെടുപ്പ് കമ്മീഷനും തയ്യാറാവണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. Thank you.
ആരാണ്, എങ്ങനെയാണ് എന്നതിനെക്കുറിച്ച് എന്തെങ്കിലും സൂചനകളുണ്ടോ? ആരാണ് ഈ ഇങ്ങനെ വോട്ട് ചേർക്കുന്നതിന് പിന്നിൽ ആരാണെന്ന് എന്തെങ്കിലും സൂചനകളുണ്ടോ?
ഞങ്ങൾക്ക് ചില സൂചനകളൊക്കെ ഉണ്ട്. പക്ഷേ സൂചനയെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ഞാനാരും ഇപ്പോൾ കുറ്റപ്പെടുത്താൻ തയ്യാറല്ല. പക്ഷെ വലിയ നിലയിൽ അസ്വാഭാവികമായ വിധത്തിൽ, അസാധാരണമായ വിധത്തിൽ വോട്ട്, കള്ളവോട്ട് കൂട്ടിച്ചേർക്കലും അതുപോലെ അനധികൃതമായ വിധത്തിലുള്ള ട്രാൻസ്ഫറും നടക്കുന്നുണ്ട് എന്നുള്ളതാണ് പ്രാഥമിക പരിശോധനയിൽ കാണാൻ വേണ്ടി കഴിയുന്നത്. വിശദാംശങ്ങൾ ഞാൻ പിന്നീട് നിങ്ങളുമായിട്ട് പങ്കുവെക്കും.
ഇത്തരത്തിലുള്ള കൂട്ടിച്ചേർക്കലുകളൊക്കെ ഒരു പുതുമയുള്ള കാര്യമല്ലല്ലോ, പണ്ട് തൊട്ടേ നടക്കുന്നതാണ്. അങ്ങനെ ഉണ്ടായാൽ പരാതി കൊടുത്ത് അനർഹരെ ഒഴിവാക്കും. അതിന് CPM പോലുള്ള ഒരു സംഘടന, ഗ്രാസ് റൂട്ട് ലെവലിൽ സംഘടനാ സംവിധാനമുള്ള ഒരു പാർട്ടിക്ക് അത് ചെയ്യാവുന്നതല്ലേ ഉള്ളൂ.
അതാണ് ഞാൻ പറയുന്നത്. അതായത് BLO verification നടത്തണം, BLA ഇതറിയണം. പഴയതുപോലെയല്ല, ഫോറം ഫില്ലപ്പ് ചെയ്ത് കൊടുത്ത് പോയി വില്ലേജ് ഓഫീസിൽ പോയിട്ട് നോക്കി നിന്നിട്ടല്ല ഇപ്പോൾ ഉള്ള നടപടിക്രമങ്ങൾ നടക്കുന്നത്. ഓൺലൈനായിട്ടാണ് വോട്ട് അപേക്ഷിക്കുന്നത്. BLO-മാർക്കാണ് അതിൻ്റെ വിവരം കിട്ടുന്നത്. ഓരോ സ്ഥലത്തും എത്ര അപേക്ഷ ലഭിച്ചിട്ടുണ്ട് എന്നത് സംബന്ധിച്ചുള്ള വിവരം കിട്ടുന്നത് BLO-നാണ്. BLO-മാർ കിട്ടിയ വിവരങ്ങൾ BLA-മാർക്ക് പങ്കുവെക്കണം. അതിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് ഒബ്ജക്ഷനും മറ്റും ഉന്നയിക്കേണ്ടത്. പക്ഷേ ഇവിടെ BLO-മാർക്ക് തന്നെ ഈ വിവരമില്ല എന്നുള്ളതാണ് പ്രാഥമിക പരിശോധനയിൽ ഞങ്ങൾക്ക് മനസ്സിലാകുന്നത്. അതുകൊണ്ട് തന്നെ BLO-മാർക്കില്ലാത്തതുകൊണ്ട് BLA-മാർക്കും അറിയില്ല. അതല്ലേ ഞാൻ പറയുന്നത്. ഒരു വോട്ടർ അതിലൊരാൾ BLA തന്നെയാണ്, ഞങ്ങളുടെ ഒരു BLA തന്നെയാണ്. വോട്ടർ പട്ടികയിൽ പേര് ചേർത്തത് സംബന്ധിച്ചുള്ള കാര്യം പരിശോധിക്കുമ്പോഴാണ് അയാൾ ചേർക്കാത്ത വോട്ട് അയാളുടെ അക്കൗണ്ടിൽ ചേർത്തായിട്ട് കാണുന്നത്. അപ്പം ഞാൻ ചേർക്കാതെ വോട്ട് എൻ്റെ അക്കൗണ്ടിൽ ചേർത്തായിട്ട് കാണണമെങ്കിൽ അത് ഇവിടെ ജില്ലയിൽ നിന്ന് ചെയ്യാൻ കഴിയുന്നതല്ല, അത് സംസ്ഥാന അടിസ്ഥാനത്തിൽ ചെയ്യാൻ കഴിയുന്നതല്ല, അത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മാത്രമേ അങ്ങനെ ചെയ്യാൻ കഴിയൂ. അതെന്താണ് സംഭവം എന്നുള്ളത് പരിശോധിക്കണം. ഞാനിപ്പോൾ ഒരു കുറ്റാരോപണം നടത്തുന്നില്ല. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചിട്ടുള്ളത് അത് പരിശോധിക്കണം. പരിശോധിക്കുന്നതിൻ്റെ കൂടെ അസാധാരണമായ വിധത്തിൽ അപേക്ഷകൾ വന്നിട്ടുണ്ട്. ആ അപേക്ഷകൾ വെരിഫൈ ചെയ്യാൻ വേണ്ടി കഴിയുന്ന വിധത്തിൽ ലഭിച്ച അപേക്ഷകൾ BLOമാർക്ക് ലഭ്യമാകുന്നില്ല. BLOമാർക്ക് ലഭ്യമാകുന്നില്ല എന്ന് മാത്രമല്ല, BLOമാർക്ക് ലഭ്യമാകാത്തതുകൊണ്ട് BLAമാർക്കും അത് ലഭിക്കുന്നില്ല. അതുകൊണ്ട് ഒബ്ജക്ഷൻ ഉന്നയിക്കാൻ കഴിയുന്നില്ല.
അപ്പോൾ ഇങ്ങനെ കളിക്കുന്നവർക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒത്താശ ചെയ്യുന്നു എന്നല്ലേ ഈ ആരോപണത്തിൽ നിന്ന് വ്യക്തമാവുന്നത്?
അല്ല, ഞാനിപ്പം അതല്ലേ പറഞ്ഞത്, ഞാനിപ്പോൾ ഉള്ള വിഷയം നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്കും അന്വേഷണം നടത്താം എന്താണ് സംഭവിച്ചത്.
ഇത് കളക്ടറോട് പറഞ്ഞപ്പോൾ കളക്ടർ എന്താ പറഞ്ഞത്? ശരി വെച്ചിട്ടുണ്ടോ? ഇത് ശരിയാണ് എന്ന് കളക്ടർക്ക് ബോധ്യമുണ്ടോ?
അല്ല, കലക്ടർ പരിശോധിക്കാമെന്നല്ലേ പറയൂ. അദ്ദേഹം സ്വാഭാവികമായിട്ടും അക്കാര്യം പരിശോധിക്കും. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വിഷയം അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നത്.
അതായത് ഇതിന്റെ സെർവർ ഇലക്ഷൻ കമ്മീഷന്റെ കയ്യിലാണുള്ളതെന്ന് പറയുന്നു. അപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ അറിയാതെ ഇത് നടക്കില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നവർക്ക് ഇലക്ഷൻ കമ്മീഷൻ ഒത്താശ ചെയ്തു കൊടുക്കുന്നു എന്നല്ലേ ഇതിനർത്ഥം?
അല്ല, ഇപ്പോഴും ഞാൻ അതിൻ്റെ മേലെ മറ്റ് കമൻറ്റ് പറയുന്നില്ല. പക്ഷേ സംഭവിച്ചത് ഇങ്ങനെയാണ്. അതിൻ്റെ വിശദാംശങ്ങൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ വ്യക്തമാക്കട്ടെ.
ഇത് പരാതിയായിട്ടാണല്ലോ കൊടുത്തത്, പരാതിയായിട്ട് തന്നെ കൊടുത്തു.
പരാതി ഇന്നലെ തന്നെ ഒരു പരാതി നൽകിയിട്ടുണ്ട്. ആ പരാതിയുടെ കുറച്ചുകൂടി വിശദാംശങ്ങൾ ഇന്നാണ് കിട്ടിയത്. അപ്പോൾ കുറേ കൂടി വിശദാംശങ്ങൾ വെച്ചുകൊണ്ട് ബന്ധപ്പെട്ട സ്ഥലങ്ങളിൽ നിന്ന് EROമാർക്ക് പരാതി നൽകുന്നുണ്ട്.
ഈ തളിപ്പറമ്പ് മണ്ഡലത്തിലാണ് കൂടുതൽ വോട്ടുകൾ ഇത്തരത്തിൽ ചേർത്തത്.
അല്ല, അങ്ങനെയല്ല. അതായത് അഴീക്കോട് മണ്ഡലത്തിൽ കൂടുതൽ ചേർത്തിട്ടുണ്ട്, കണ്ണൂർ മണ്ഡലത്തിലുണ്ട്, അതുപോലെ കല്യാശ്ശേരിയുണ്ട്, തളിപ്പറമ്പുണ്ട്.
കല്യാശ്ശേരി. കല്യാശ്ശേരി
ഇതിൽ ഇതര സംസ്ഥാനത്തുള്ള ആൾക്കാരാണോ?
ഇതെല്ലാം CPM-ന്റെ മണ്ഡലങ്ങളാണല്ലോ അല്ലേ? അങ്ങനെ സിറ്റിംഗ് സീറ്റുകളിലാണ്.
അതായത് ശക്തമായ മത്സരം നടക്കുന്ന മണ്ഡലങ്ങളിലാണല്ലോ കണ്ണൂർ മണ്ഡലം, അഴീക്കോട് മണ്ഡലമൊക്കെ.
മുഴുവൻ കൂട്ടിച്ചേർക്കപ്പെട്ട മുഴുവൻ ഇതര സംസ്ഥാനക്കാരാണോ?
ഇതര സംസ്ഥാന തൊഴിലാളികളാണ്.
അല്ല, എനിക്ക് കിട്ടിയത് ഇതാണ്, അന്യസംസ്ഥാനക്കാരാണെന്ന് പറയാൻ കഴിയില്ല. ഇപ്പോൾ കിട്ടിയ വിവരം 3 വിവരം മാത്രമേ ലഭ്യമായിട്ടുള്ളൂ. ബാക്കിയുള്ളത് നോക്കിയതിന് ശേഷം പറയാം. പക്ഷേ അസാധാരണമായ വിധത്തിൽ വോട്ട് കൂട്ടിച്ചേർക്കാൻ വേണ്ടി അപേക്ഷ കൊടുത്തിട്ടുണ്ട് എന്നാണ് പ്രാഥമിക പരിശോധനയിൽ കാണുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാനത് ഷെയർ ചെയ്യുകയും ചെയ്യാം. അതിൽ ഷെയർ ചെയ്യുന്നതിന് എനിക്ക് ബുദ്ധിമുട്ടില്ല.
2 ലക്ഷത്തോളം അപേക്ഷകളും സമാനമായ സാഹചര്യത്തിലുള്ളതാണ്.
ഏതാ
ഈ 2 ലക്ഷത്തോളം അപേക്ഷകൾ ഉണ്ടെന്ന് പറഞ്ഞില്ലേ, പുതുതായിട്ട് കൂട്ടിച്ചേർക്കപ്പെട്ട, അതെല്ലാം സമാനമായിട്ടുള്ള സാഹചര്യമാണോ?
2 ലക്ഷത്തിലേറെ അസാധാരണമാണ്. അത്രയധികം അപേക്ഷ വരേണ്ട, സാധാരണ നിലയിൽ വരേണ്ട കാര്യമില്ല. അതാണ് ഞാൻ പറഞ്ഞത്. കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് കഴിയുന്നത് നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് വർഷങ്ങൾ കഴിഞ്ഞിട്ടാണല്ലോ. ആ സമയത്ത് തന്നെ ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞിട്ട് കൂട്ടിച്ചേർത്തപ്പോൾ തന്നെ 90,000-ത്തോളം വോട്ട് മാത്രമാണ് ആകെ അപേക്ഷയായിട്ട് വന്നത് കൂട്ടിച്ചേർക്കുക. വർഷങ്ങൾ കഴിഞ്ഞിട്ട് വന്നതിന് ശേഷം 3 വർഷം കൊണ്ടാണ്.
3 വർഷം കൊണ്ട് വന്നു. ഇപ്പോൾ 2 വർഷമായി, 1.75 വർഷമായി.
എന്നാൽ ഇപ്പോഴ് ഏതാണ്ട് 1.5 വർഷം കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ. 1.5 വർഷം പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിന് ശേഷം 1.5 വർഷം കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ. ആ 1.5 വർഷം കൊണ്ടാണ് കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ കൂട്ടിച്ചേർത്തതിൻ്റെ ഇരട്ടിയിലേറെ വോട്ട് ഇപ്പോൾ കൂട്ടിച്ചേർക്കാൻ വേണ്ടി ഇപ്പം തന്നെ അപേക്ഷ വന്നിട്ടില്ല. ഇനിയും വരാനുണ്ട്. ഇനിയും ഇപ്പം 30 പേരെ സമയമുണ്ടല്ലോ. ഇനിയും സ്വാഭാവികമായിട്ടും ഒരു 19,000 ഒരുപക്ഷെ 1 ലക്ഷത്തോളം അപേക്ഷ ഇനിയും വരുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അസാധാരണമാണ്, സാധാരണ വരുന്നതല്ല.
ഇതിൽ കൂടുതൽ ഇതര സംസ്ഥാനത്തുള്ള ആളുകളുടെ വോട്ടാണ് കൂടുതൽ.
ഇപ്പം എനിക്ക് പറയാൻ കഴിയില്ല, കാരണം ആ പരിശോധന നടത്തിയില്ല. പക്ഷേ എൻ്റെ ശ്രദ്ധയിൽ വരുന്നത്, ഞങ്ങളുടെ പാർട്ടിയുടെ ശ്രദ്ധയിൽ വരുന്നത് ഈ 3 വോട്ടാണ്.
അതായത് ഞങ്ങളുടെ പാർട്ടി പ്രവർത്തകരായിട്ടുള്ള ആളുകൾ ചേർത്ത വോട്ടിൻ്റെ ലോഗിനിൽ ഈ 3 വോട്ട് കയറി വരികയാണ്. അപ്പോൾ അത് ഒന്നുകിൽ അയാൾ തന്നെ ചേർക്കണം, അല്ലെങ്കിൽ സെർവറിൽ മാറ്റം വരണം, അല്ലാതെ വേറെ സാധ്യതയില്ല. അതല്ലെങ്കിൽ എന്താ ടെക്നിക്കൽ എററായിരിക്കും. ടെക്നിക്കൽ എററാണെങ്കിൽ പറയട്ടെ, പക്ഷേ ടെക്നിക്കൽ എററാണ് എന്ന് വിശ്വസിക്കാൻ വേണ്ടി കഴിയുന്നില്ല. കാരണം അത്രയധികം അസാധാരണമായ വിധത്തിൽ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിന് വേണ്ടിയുള്ള അപേക്ഷ വന്നിരിക്കുന്നു. ഇപ്പം തന്നെ 1 ലക്ഷത്തിലേറെ വോട്ട് കൂട്ടിച്ചേർത്ത് കഴിഞ്ഞിരിക്കുന്നു.
ആരെങ്കിലും ഹാക്ക് ചെയ്തിട്ടുണ്ടെന്നാണോ പറഞ്ഞു വരുന്നത്?
ഞാനിപ്പോൾ അതിൻ്റെ മേലെ ഒരു കമൻറ്റും പറയില്ല. അത് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് പരിശോധിക്കേണ്ടത്.
നമ്മുടെ ശ്രദ്ധയിൽ ഈ ഒറ്റ വിഷയമുള്ളൂ. ഒരാള്
മൂന്ന് വിഷയം ഞാൻ പറഞ്ഞല്ലോ, 3 വിഷയം പറഞ്ഞല്ലോ, ശ്രദ്ധയിൽപ്പെട്ടു. ഇനി വിശദമായിട്ടുള്ള പരിശോധന നിങ്ങളും നടത്തണം.
അതല്ല, ഇത് ഈ CPM ചേർത്ത വോട്ടിന്റെ അതേ ഇതിൽ കയറിയിട്ടാണ് ഇപ്പോൾ ഈ വോട്ട് ചേർത്തിട്ടുള്ളത്.
CPM-ൻ്റെ പ്രവർത്തകർ
അപ്പോൾ നിങ്ങളെ കുറ്റപ്പെടുത്താൻ വേണ്ടി അങ്ങനെ എന്തെങ്കിലും ചെയ്യുന്നുണ്ട് എന്നുള്ള
അല്ല, അതല്ല, അതായത് എൻ്റെ ലോഗിൻ ID ഉപയോഗിച്ചുകൊണ്ട് വേറെ കയറാൻ പറ്റില്ല. അത് എനിക്ക് മാത്രമേ കയറാൻ പറ്റൂ. കാരണം OTP 2 തവണ OTP കൊടുക്കണം. ഒന്ന് ലോഗിൻ ചെയ്യുന്ന സമയത്ത് OTP കൊടുക്കണം ബന്ധപ്പെട്ട നമ്പറിൽ. രണ്ടാമത്തത് ഏത് വോട്ടറുടെ വോട്ടാണോ ചേർക്കുന്നത് അയാളുടെ ആധാർ ഇതിൻ്റെ അകത്ത് പിന്നെ എൻട്രി ചെയ്യുന്ന സമയത്ത് ബന്ധപ്പെട്ട വോട്ടർക്ക് OTP വരും. ഇത് രണ്ടും വരും. അങ്ങനെയാണ് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നത്. അപ്പോൾ ഞാൻ ചേർത്ത ലോഗിൻ ID ഉപയോഗിച്ചുകൊണ്ട് വേറൊരാൾക്ക് എങ്ങനെ ചേർക്കാൻ വേണ്ടി കഴിയുന്നു അയാൾ അറിയാതെ? അതാണ് പ്രശ്നം. അപ്പോൾ അതേസമയത്ത് ഇങ്ങനെ ഉള്ള സംഭവങ്ങൾ ശ്രദ്ധയിൽപ്പെടുകയും അതോടൊപ്പം തന്നെ അസാധാരണമായ വിധത്തിൽ കണ്ണൂർ ജില്ലയിൽ വിവിധ മണ്ഡലങ്ങളിൽ വോട്ട് കൂട്ടിച്ചേർത്തതായിട്ട് കാണുകയും ചെയ്യുന്നു. അപ്പോൾ അത് പരിശോധിക്കണം.
വോട്ട് ചോരിയുമായി ബന്ധപ്പെട്ട ആരോപണം നേരത്തെ രാഹുൽ ഗാന്ധി ഉൾപ്പെടെ ഉന്നയിച്ചതാണല്ലോ. സമാനമായ ഇത് തന്നെയാണോ ഇവിടെ നടക്കുന്നത്?
അല്ല, വോട്ട് ചോരി ഇവിടെ കണ്ണൂരിൽ ആരാണ് നടത്തുന്നതെന്നുള്ള പരിശോധിച്ചാലേ മനസ്സിലാവും. അത് പരിശോധിക്കാം, പരിശോധിച്ചതിന് ശേഷം മനസ്സിലാവുമല്ലോ. ഇപ്പോഴും ഇത്ര മാത്രമേ പറയുന്നുള്ളൂ.
ഇത് തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന്റെ തുടക്കത്തിൽ തന്നെ, അതായത് BLOമാർ വീടുകളിൽ കയറി ഫോമൊക്കെ കൊടുക്കുന്നു, ആ ഫസ്റ്റ് ഘട്ടം കഴിഞ്ഞപ്പോൾ തന്നെ എല്ലാ കാര്യങ്ങളൊക്കെ ക്ലിയർ ആണെന്നാണോ, എല്ലാ അർഹതപ്പെട്ട പലരും പുറത്തായിട്ടുണ്ട് എന്ന് പാർട്ടി വിലയിരുത്തിയിട്ടുണ്ടോ?
അല്ല, അതിൽ ഈ ഇപ്പം അതിൻ്റെ നടപടിക്രമം പൂർത്തിയായിട്ടില്ല. പൂർത്തിയായതിന് ശേഷം മാത്രമേ പറയാൻ വേണ്ടി കഴിയൂ. അതിൻ്റെ കൂടെ ഞാൻ നേരത്തെ പറഞ്ഞതിൻ്റെ കൂടെ ഒരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധയിൽ ഞാൻ പറയുകയാണ്. ഇതിൽ വന്നിട്ടുള്ള നല്ല ശതമാനം വോട്ട് വോട്ടർ പട്ടിക ഫ്രീസ് ചെയ്തു ഒക്ടോബർ മാസം 28-നോ മറ്റാണെന്ന് തോന്നുന്നു അല്ലേ? വോട്ടർ പട്ടിക ഫ്രീസ് ചെയ്ത് 28-ാം തീയതിയാണ്. ഫ്രീസ് ചെയ്തതിന് ശേഷം നാടാകെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൽ മുഴുകി നിൽക്കുന്ന സമയത്താണ് ഇതിൽ അപേക്ഷകൾ നല്ല ശതമാനം, പുതിയ ഫോം 6-ലുള്ള അപേക്ഷ നല്ല ശതമാനം വന്നിട്ടുള്ളത്. ആ അപേക്ഷ എന്ന് പറയുന്നത് പുതുതായി വോട്ട് കൂട്ടിച്ചേർക്കേണ്ട അപേക്ഷയാണ്. അത് പ്രോസസ്സ് ചെയ്തിരുന്നില്ല, അതിപ്പോഴ് പ്രോസസ്സ് ചെയ്യുകയാണ്. അങ്ങനെ പ്രോസസ്സ് ചെയ്യുന്ന സമയത്താണ് ബൾക്കായിട്ട് ഇത്രയധികം വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനുള്ള അപേക്ഷ ശ്രദ്ധയിൽ വരുന്നത്.
അപ്പോൾ പരിശോധിച്ചാൽ മനസ്സിലാവും.
ഒരു ക്ലാരിഫിക്കേഷൻ, അതായത് എത്ര പേരുടെ ലോഗിനാണ് ഇങ്ങനെ മാറിയിട്ടുള്ളത്?
രണ്ട് പേരുണ്ട്, രണ്ടല്ല മൂന്ന് പേര്, മൂന്ന് ലോഗിനിൽ പിന്നെ 3 വോട്ടാണ് വന്നിട്ടുള്ളത്.
രണ്ടുപേരുടെ ലോഗിൻ. അപ്പൊ ഒരു ലോഗിനിൽ എത്ര വോട്ട് എക്സ്ട്രാ വന്നു?
ആറെണ്ണം ചേർക്കാം. ഒരു ലോഗ് അല്ല, രണ്ട് ലോഗിനിലാണ്, ഒരു ലോഗിനിൽ 2 വോട്ടും വേറൊരു ലോഗിനിൽ 1 വോട്ടും, അങ്ങനെ എക്സ്ട്രാ വന്നു.
എക്സ്ട്രാ വന്നു, 3 വോട്ട് എക്സ്ട്രാ വന്നു.
അതായത് ആറെണ്ണത്തിന് പുറത്താണ്, ആറെണ്ണത്തിന് പുറത്താണിത്.
3 വോട്ട് എക്സ്ട്രാ വന്നു. അല്ല, ആറെണ്ണത്തിനകത്ത് അയാൾക്ക് കൂടുതൽ വോട്ട് ചേർക്കാൻ പറ്റുന്നില്ല. ഒരാൾക്ക് ആറിലേ ചേർക്കാൻ പറ്റൂ, അതിലധികം ചേർക്കാൻ പറ്റില്ല. വേറെ ആരോ ചേർത്തിരിക്കുകയാണ്.
അത് പരിശോധിച്ചപ്പോഴാണ് ഇത് കണ്ടെത്തിയത്.
അതെ അതെ,
ഇതല്ല, ഇത് ഈ രണ്ട് സംഭവങ്ങളും തളിപ്പറമ്പ് നിയോജക മണ്ഡലത്തിലാണ്.
തളിപ്പറമ്പ് മണ്ഡലത്തിലാണ്.
ഒരു തെരഞ്ഞെടുപ്പ് അട്ടിമറിയിലേക്ക് ആണ് പോകുന്നത് സംഭവം അല്ലേ?
ദുരൂഹമാണ്. ഇപ്പം അതിൻ്റെ മേലെ അതിൻ്റെ അപ്പുറം ഒരു കമൻറ്റ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ദുരൂഹമാണ്. വ്യാപകമായ വിധത്തിൽ കള്ളവോട്ട്, അതുപോലെ തന്നെ അനധികൃതമായി വോട്ട് ഷിഫ്റ്റ് ചെയ്യുന്നതുൾപ്പെടെയുള്ള സംഭവങ്ങൾ ഇവിടെ ചില പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് നടക്കുന്നുണ്ട് എന്ന് അനുമാനിക്കാൻ വേണ്ടി കഴിയുന്ന വിധത്തിലാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. ബാക്കിയുള്ള കാര്യങ്ങൾ പരിശോധിച്ചതിന് ശേഷം, വ്യക്തത വരുത്തിയതിന് ശേഷം, വിശദാംശങ്ങൾ എടുത്തതിന് ശേഷം നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. ഓക്കെ.
ഇലക്ഷൻ കമ്മീഷൻ BJPയുടെ ചട്ടുകമായി മാറിക്കൊണ്ടിരിക്കുന്നു എന്ന് പാർട്ടി വിലയിരുത്തുന്നുണ്ടോ?
തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അങ്ങനെ തന്നെയാണല്ലോ പ്രവർത്തിക്കുന്നത്. അതിലെന്താ നിങ്ങൾക്ക് സംശയം? തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തുടർച്ചയായിട്ട് അങ്ങനെയാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ അഡീഷണൽ സെക്രട്ടറി ആയിരുന്നല്ലോ ജ്ഞാനേഷ് കുമാർ. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നേരത്തെ അപ്പോയിൻറ്റ് ചെയ്തിരുന്നത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ഉൾപ്പെടെയുള്ള കമ്മിറ്റിയല്ലേ? സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അപ്പോയിൻറ്റ് ചെയ്യുന്ന സമയത്ത് വേണ്ട എന്ന് വെച്ചത് നിയമനിർമ്മാണത്തിലൂടെ കേന്ദ്ര ഗവൺമെൻറ്റല്ലേ? ഇപ്പോൾ പ്രധാനമന്ത്രിയും മറ്റൊരു ക്യാബിനറ്റ് മന്ത്രിയും പ്രതിപക്ഷ നേതാവും ചേർന്നാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അപ്പോയിൻറ്റ് ചെയ്യാലോ. അതോടുകൂടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ സ്വതന്ത്ര സ്വഭാവം പോയില്ലേ? സ്വതന്ത്ര സ്വഭാവമില്ലാതെ കേന്ദ്ര സർക്കാർ തീരുമാനിക്കുന്ന ആർക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷനായിട്ട് വരാൻ വേണ്ടി കഴിയും എന്നുള്ള നില വന്നില്ലേ? അതിനുശേഷം അപ്പോയിൻ്റ് ചെയ്യപ്പെട്ട ആളല്ലേ ഇപ്പോഴുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷൻ? എത്രയോ ആക്ഷേപങ്ങൾ ഉയർന്നു വന്നില്ലേ? എത്രയോ വിമർശനങ്ങൾ ഉയർന്നു വന്നില്ലേ? ഇപ്പോൾ BJPക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സംവിധാനമായിട്ട് രാജ്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മാറിയിട്ടുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാണ്, വളരെ വ്യക്തമാണ്. അത് സംബന്ധിച്ചുള്ള വിമർശനം നിലവിലുള്ളതാണ്.
അല്ല, അങ്ങനെയെങ്കിൽ BJP ആണോ ഇതിന് പിന്നിൽ?
ഇപ്പം ഞാൻ പറയുന്നില്ല, ഇപ്പോൾ ആരാണെന്ന് പറയുന്നില്ല, ഇപ്പം നടന്ന കാര്യങ്ങളെ പറയുന്നുള്ളൂ. പരിശോധിച്ച് മാത്രമേ മറ്റു കാര്യങ്ങൾ ഞാൻ പറയുള്ളൂ.
ഇപ്പോ ഈ ടൈറ്റ് ഫൈറ്റ് നടക്കുന്ന സ്ഥലങ്ങളിലാന്ന് പറയുന്നത്.
അവിടെ
ടൈറ്റ് ഫൈറ്റ് നടക്കുന്ന മണ്ഡലങ്ങളിൽ ആണ് പ്രധാനമായിട്ടും ഷിഫ്റ്റ് ചെയ്യുകയും.
ഇവിടെ BJPക്ക് റോളില്ലല്ലോ സർ.
അവിടെ BJPക്ക് റോളില്ലല്ലോ.
അല്ല, ഞാനിപ്പോൾ ഏത് പാർട്ടിയാണെന്ന് ഞാൻ പറയുന്നില്ലല്ലോ.
അല്ല, സ്വാഭാവികമായിട്ടും ഇത് ചെയ്യണമെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ
തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുഖാന്തരമാണ് ഇത് നടന്നതെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ.
കനകോലു ഇഫക്റ്റ്
പരിശോധിക്കണമെന്നല്ലേ ഞാൻ പറഞ്ഞുള്ളൂ.
കനകോലു ഇഫക്റ്റ് പ്രതീക്ഷിക്കുന്നുണ്ടോ?
എങ്ങനെയും വരാലോ, പരിശോധിച്ചിട്ട് പറയാം. ആര് മുഖാന്തരമാണ് എങ്ങനെയാണെന്നുള്ളത് പരിശോധിച്ചിട്ട് പറയാം.
കനകോലു ഇഫക്റ്റ് പ്രതീക്ഷിക്കുന്നുണ്ടോ?
അല്ല, ഒന്നെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വാധീനിക്കണം, അതോ ഹാക്ക്
അല്ല, ഞാനൊരു ഹൈപ്പോത്തറ്റിക്കായിട്ട് എങ്ങനെയാണ് ഉത്തരം പറയുക?
അല്ല, ഒന്നെങ്കിൽ
എൻ്റെ മുന്നിലുള്ളത് പല വിധത്തിൽ ചെയ്യുക. അനധികൃതമായിട്ട് വോട്ട് കൂട്ടിച്ചേർക്കാലോ, പല വിധത്തിൽ ചെയ്യാം. ഇപ്പോൾ ഞാനിവിടുന്ന് ഷിഫ്റ്റ് ചെയ്തിട്ട് വേറൊരു സ്ഥലത്ത് പോയ ഒരാളാണ്. ഇപ്പോൾ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിൻ്റെ രീതി എന്താ? ഇപ്പോൾ വോട്ടർ പട്ടികയിൽ ഓൺലൈനായിട്ട് അപേക്ഷ കൊടുക്കുക, ആരപേക്ഷ വേണം കൊടുക്കുക, ഏത് കെട്ടിടം വേണം കൊടുക്കുക. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ BLO verify ചെയ്തു എന്ന് BLO certify ചെയ്താൽ തീർന്നു. BLO verify ചെയ്യാതെ തന്നെ പോകുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ മറ്റെന്തെങ്കിലും നടക്കാം, എന്തു സംഭവിക്കാം. അപ്പോൾ അത് പരിശോധിച്ചാലേ ഇപ്പോൾ പറയാൻ വേണ്ടി കഴിയൂ. അസാധാരണമായ ചില കാര്യങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. ആ കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെച്ചെന്ന് മാത്രമേ ഉള്ളൂ. ബാക്കി ഇതിൻ്റെ പിന്നിലാരാണ് എന്നുള്ളത് ബന്ധപ്പെട്ടവർ പരിശോധിക്കണം, നിങ്ങളും പരിശോധിക്കണം.
ഈ തൃശ്ശൂർ പാർലമെന്റ് തൃശ്ശൂരിലെ
സംഭവിക്കാം, തൃശ്ശൂർ മോഡൽ സംഭവിക്കാം, ബാംഗ്ലൂർ കർണാടക മോഡൽ സംഭവിക്കാം, ബീഹാർ മോഡൽ സംഭവിക്കാം, മഹാരാഷ്ട്ര മോഡൽ സംഭവിക്കാം. വ്യത്യസ്ത മോഡലുണ്ടല്ലോ നമ്മുടെ മുമ്പിൽ. എല്ലാ മോഡലിലും ഒരാൾ മാത്രമല്ലല്ലോ പ്രതി, വ്യത്യസ്ത മോഡലുണ്ട്. അതിൽ ഏത് മോഡലാണ് കേരളത്തിൽ വരുന്നത് എന്നുള്ളത് നമുക്ക് പരിശോധിച്ചിട്ട് കണ്ടുപിടിക്കാം.
ഇത് തുടർഭരണത്തിന് ആശങ്കയുണ്ടാക്കുന്ന കാര്യങ്ങളാണോ നടക്കുന്നത്?
ഇതിൽ ഈ വോട്ടർമാരെ എവിടുന്നെങ്കിലും എടുത്തു കൊണ്ടുവന്നിട്ട് ചേർത്തിട്ട് തട്ടിപ്പ് നടത്തിയിട്ട് ജയിക്കാൻ വേണ്ടി കഴിയുന്ന ഒരു സ്ഥിതി കേരളത്തിലുണ്ടാവില്ല. അതാരായാലും ഇവിടെ ഉണ്ടാവില്ല. കാരണം ഇവിടെയുള്ള ജനങ്ങൾ ജനാധിപത്യത്തെ എപ്പോഴും ബഹുമാനിക്കുന്നവരാണ്. എന്തെങ്കിലും കുറുക്ക് വഴിയിലൂടെ വോട്ടർമാരെ അനധികൃതമായി കള്ളവോട്ട് വ്യാപകമായി ചേർത്ത് അതുവഴി ജയിക്കാൻ വേണ്ടി പുറപ്പെടുന്നതാണെങ്കിൽ ജനങ്ങളത് കാര്യം വിലയിരുത്തും. ജനങ്ങൾ ജനാധിപത്യത്തിന് വേണ്ടിയുള്ള ജനാധിപത്യ ബോധം ഉയർത്തിപ്പിടിക്കും. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ജനങ്ങൾ ജനാധിപത്യ ബോധം ഉയർത്തിപ്പിടിക്കും. അതിലൊരു സംശയമില്ല. ആ വിശ്വാസം ഞങ്ങൾക്കുണ്ട്.
അപ്പൊ ഈ ഗൃഹസന്ദർശനം നടത്തുന്നതാണ്.
യെസ്.